മുദ്രാവാക്യം വിളികളോടെ എത്ര എത്ര മനുഷ്യർ എത്ര എത്ര സ്ഥലങ്ങളിൽ നിന്നും എത്തുന്നു വി.എസിന് അവസാനം ഒരു അഭിവാദ്യം അർപ്പിക്കാനായി. ഇവരുടെയൊക്കെ ഹൃദയങ്ങളിൽ എല്ലാ കാലവും അവസാനിക്കും. ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞതുപോലെ നമുക്ക് വി.എസിനെ മിസ് ചെയ്യും. അത് മുൻപ് ഉള്ള തലമുറയായാലും ഇനി വരാനിരിക്കുന്ന തലമുറയായാലും നമുക്ക് വി.എസിനെ വല്ലാതെ മിസ് ചെയ്യും.
മൊത്തം നമ്മൾ മുൻപ് കേട്ട ഒരു മുദ്രാവാക്യം അത് 6 വർഷങ്ങൾക്കിപ്പുറം അത്യാവേശത്തിൽ വലിയ ശബ്ദത്തിൽ ഒരിടർച്ചയുമില്ലാതെ കേട്ട ദിവസമാണ് ഇന്നലെ. കണ്ണേ കരളേ VS എന്ന മുദ്രാവാക്യം. ആ മുദ്രാവാക്യത്തിന് അകമ്പടിയോടുകൂടിയാണ് VS പല വേദികളിലേക്ക് എത്തിയത്. അപ്പോഴെല്ലാം VS പ്രസംഗിക്കുന്നത് എന്തായിരിക്കും, VS നടന്നു പോകുമ്പോൾ നോക്കാനുള്ള ഒരു കാത്തിരിപ്പും ആ ഉറ്റുനോക്കലും ഒക്കെ ഉണ്ട്. ഇന്നലെയും അത് തന്നെയാണ് കണ്ടത്. പക്ഷേ ഒരു വ്യത്യാസം മാത്രം, ആ AKG സെന്ററിൽ നിന്ന്, പഴയ AK സെന്ററിൽ നിന്ന് VSന്റെ ഭൗതിക ശരീരം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇനി അങ്ങനെ നോക്കി നിൽക്കാൻ VS ഇല്ലല്ലോ, അല്ലെങ്കിൽ ഇനി ആ വാക്ക് കേൾക്കാൻ VSന്റെ ശബ്ദമില്ലല്ലോ എന്ന തിരിച്ചറിവിൽ നിന്ന് വലിയ ആവേശത്തിൽ നിറഞ്ഞ കണ്ണുകളുമായി നിന്നാണ് പ്രവർത്തകർ അത്തരത്തിൽ മുദ്രാവാക്യം മുഴക്കിയത്. ഇപ്പോൾ നമ്മൾ രാവിലെ സൂചിപ്പിച്ചു, സമയം സൂചിപ്പിച്ചു, ആ സമയവുമായി ബന്ധപ്പെട്ട് ദർബാർ ഹാളിൽ പോകുന്ന കാര്യങ്ങൾ സൂചിപ്പിച്ചു. അതൊക്കെ ഒരു പക്ഷേ ആ സമയക്രമങ്ങളെല്ലാം മാറാനുള്ള സാധ്യതയാണുള്ളത്. കാരണം ഇന്നലെ തന്നെ ജനങ്ങളാണ് തീരുമാനിച്ചത്, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന സഖാക്കളാണ്, ജനങ്ങളാണ് തീരുമാനിച്ചത് VS ഏത് സമയത്ത് വേണം AK സെന്ററിൽ നിന്ന് വീട്ടിലേക്ക് വരാൻ എന്ന തരത്തിലേക്ക്. പണ്ടും അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെ. ജനങ്ങൾ അദ്ദേഹത്തിന്റെ സമയം തീരുമാനിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളൊന്നും. ആറ് വർഷം നമ്മൾ അച്യുതാനന്ദൻ വിശ്രമത്തിലായിരുന്നു, ശാരീരികമായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ 6 വർഷം അവർ മനസ്സിൽ കൊണ്ട് നടന്ന ആഗ്രഹം, ഒന്ന് കാണണമെന്ന ആഗ്രഹം, അതിനുള്ള ഒടുവിലത്തെ അവസരമാണ്. അതിനു വേണ്ടിയിട്ട് ആളുകൾ ദാ ഈ സമയത്തും കാത്തു നിൽക്കുകയാണ്. പല ജില്ലകളിൽ നിന്നുള്ള ആളുകൾ. ഇന്നലെ തന്നെ രാത്രി നമ്മൾ മലമ്പുഴയിൽ നിന്നുള്ള ഒരു അമ്മയും മകനെയും കണ്ടിരുന്നു. അതുപോലെ കുറേയധികം ആളുകൾ ഇവിടെ ഇപ്പോൾ കാത്തു നിൽപ്പുണ്ട്. ചേട്ടാ, എവിടെ നിന്നാണ്?
ഞങ്ങൾ സഖാവിൻ്റെ ജന്മനാടായ ആലപ്പുഴയിലെ തെക്കറ്റത്തുനിന്നാണ്.
അവിടെ നിന്ന് വരികയാണ്.
അതെ അതെ.
രാവിലെ എത്തി.
കായംകുളത്തുനിന്ന് 17 കിലോമീറ്റർ എത്തിയാൽ ഞങ്ങൾ ചാരുമൂട് മാവേലിക്കര ഏരിയ എന്ന് വരികയാണ്.
സഖാവുമായിട്ടുള്ള ഓർമ്മകളൊക്കെ ഉണ്ടോ?
ഓർമ്മകളെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ 72-ൽ പാർട്ടി മെമ്പർഷിപ്പ് എടുത്ത് 72-ൽ അടിയന്തരാവസ്ഥയിലൊക്കെ വൃത്തിയായിട്ടും വർക്ക് ചെയ്ത് പ്രവർത്തിച്ച് ഇപ്പം ഇത്ര
എന്താ ഇപ്പൊ മനസ്സിൽ തോന്നുന്ന ഒരു വ്യക്തിപരമായ അനുഭവം എന്താണ്?
പുള്ളിക്ക് മരണമില്ലെന്നായിരുന്നു സഖാവിന് ഞാൻ ഉദ്ദേശിച്ചത്.
അങ്ങനെയാണ് കരുതിയിരുന്നത് അല്ലേ?
അതെ അതെ അതെ.
ജന്മസ്ഥലം എന്ന് പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറെ ഓർമ്മകളും ഉണ്ടല്ലേ?
ഞങ്ങൾ ഇന്ന് കുറേ രാഷ്ട്രീയ, ഇന്നത്തെ രാഷ്ട്രീയം അല്ലായിരുന്നു ഞങ്ങളുടെ രാഷ്ട്രീയം. അന്ന് പുറന്നോട്ട് ചിന്തിച്ച് പുറന്നോട്ട് പിടിച്ച് ഇന്നത്തെ പാർട്ടിക്കാരോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് സ്പ്ലിറ്റ് ചെയ്തെന്ന് ചോദിച്ചാൽ അറിയാൻ കഴിയത്തില്ല. ഇന്ന് പത്രം നോക്കിയാൽ പറയായിരിക്കും 64-ലാണെന്ന്. പക്ഷെ ഞങ്ങളെ 64-ലാണെന്ന് അന്ന് 72-ൽ പഠിപ്പിച്ചു. ഇന്നുള്ളവർക്ക് ഇന്നത്തെ പത്രം നോക്കിയാൽ അറിയാം പാർട്ടി എന്ന് സ്പ്ലിറ്റ് ചെയ്തു എന്നുള്ള. പക്ഷെ ഞങ്ങൾ അങ്ങനെ അല്ലായിരുന്നു അന്നത്തെ പാർട്ടി.
മടങ്ങി വരുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു വി.എസ് മടങ്ങി വരുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
എന്തോ തുടങ്ങി വരുമെന്ന് പ്രതീക്ഷ എന്ന് പറയുമ്പോൾ ഇത്രയും പ്രായാധിക്യമായ ആള് എന്നുള്ള ഒരു പുള്ളിയുടെ സംസാര ശൈലിയിൽ
ആ പ്രസംഗം അല്ലെ, ആ നീട്ടി കുറുക്കിയുള്ള പ്രസംഗം
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ആളുകൾ കൂടുന്ന ആളായിരുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും പുള്ളിയുടെ യോഗം എവിടെയെങ്കിലും സംഘടിപ്പിച്ചാൽ അവിടെ എത്തുമായിരുന്നു. ഞാൻ ഈ അടുത്തെന്ന് പറയുമ്പോൾ പുള്ളി ചാരുമൂട് ഏരിയയിലായിരുന്നു. ഞങ്ങൾ ചാരുമൂട് ഏരിയ കമ്മിറ്റിയുടെ കീഴിലാണ്. അവിടെ വന്നപ്പോൾ മതിൽ വരെ ഇടിച്ചിട്ട് ജനമായിരുന്നു.
സമയത്ത്
അത്രമാത്രം
അത്രമാത്രം ഓർമ്മകളുണ്ട്.
ഓർമ്മ.
അത് തന്നെയാണ് ആ ഓർമ്മകളെ കുറിച്ച് പറയുമ്പോൾ ആ മനുഷ്യന്റെ കണ്ണ് നിറയുന്നുണ്ട്. അത് ആദ്യം പരിചയപ്പെടുത്തിയത് തന്നെ ഞങ്ങളുടെ സ്വന്തം ആളാണ്, ആ ജന്മനാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന അഭിമാനബോധം, ഇതേ അഭിമാനബോധം തന്നെയാണ് തിരുവനന്തപുരത്തുകാർക്ക് ഉള്ളത്. മോത്തി സൂചിപ്പിച്ചതുപോലെ ശേഷം മലമ്പുഴയിൽ നിന്നെത്തുന്ന മനുഷ്യർക്കും ഇങ്ങനെയാണ്. അതുകൊണ്ട് VSന്റെ ഒരു പ്രവർത്തന മണ്ഡലം എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സ്ഥലം മാത്രം പറയാൻ കഴിയുമോ എന്നുള്ള വലിയ സംശയമുണ്ട്.
രാഹുലെ, മനുഷ്യന്റെ മനസ്സിലായിരുന്നു VSന്റെ പ്രവർത്തന മണ്ഡലം.
കാരണം കേരളത്തിലുടനീളം.
എല്ലാ കാലവും അതങ്ങനെയാണ്, മലയാളിയുടെ മനസ്സിലായിരുന്നു.